കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില തീരുമാനങ്ങളെടുക്കാൻ നിർബന്ധിതമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിൽ 17 പുതിയ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ പുതിയ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്തുടനീളം ഭാവിയിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ പരിഷ്കാരങ്ങൾ. തെരഞ്ഞെടുപ്പ് നടത്തിപ്പ്, വോട്ടെണ്ണൽ തുടങ്ങിയ മേഖലകളിലാണ് പ്രധാനമായും മാറ്റങ്ങൾ വരുന്നത്. ഏകദേശം 22 വർഷത്തിന് ശേഷം വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്ന ദൗത്യം ബീഹാറിൽ പൂർത്തിയാക്കിയതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. വോട്ടർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി 15 ദിവസത്തിനുള്ളിൽ വോട്ടർ ഫോട്ടോ ഐഡന്റിറ്റി കാർഡുകൾ വിതരണം ചെയ്യുമെന്നുള്ളത് ഉറപ്പാക്കുന്നതും പുതിയ പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ മൊബൈൽ ഫോൺ നിക്ഷേപിക്കുവാനുള്ള സൗകര്യവും ഒരുക്കും. ഇത് വോട്ടിംഗ് പ്രക്രിയ സുഗമമാക്കുവാനും അതുപോലെ തന്നെ സമയമെടുക്കുന്നത് കുറയ്ക്കുവാനും സഹായിക്കുമെന്നാണ് കരുതുന്നത്. ഓരോ പോളിംഗ് ബൂത്തിലും പരമാവധി 1200 വോട്ടർമാർ മാത്രമായിരിക്കും. നിലവിൽ 1500 വോട്ടർമാർ എന്ന പരിധി 1200ആയി കുറച്ചതോടെ 12,817 പുതിയ പോളിംഗ് സ്റ്റേഷനുകൾ അധികമായി സ്ഥാപിക്കേണ്ടി വരും. ഇതോടെ ആകെ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം 77,895-ൽ നിന്നും 90,712ആയി ഉയരും. വോട്ടർമാർക്ക് എളുപ്പത്തിലെത്തുവാനും ക്യൂ നിൽക്കുന്നത് കുറയ്ക്കുവാനും ഇത് സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ഇവിഎമ്മിൽ സ്ഥാനാർത്ഥികളുടെ കളർ ഫോട്ടോകൾ ലഭ്യമാകും. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ പലപ്പോഴും സ്ഥാനാർത്ഥികളെ തിരിച്ചറിയുവാൻ തടസ്സമാകുന്നു എന്നുള്ള പരാതി കണക്കിലെടുത്താണ് ഇത്തരം നീക്കം. അതുപോലെ തന്നെ സീരിയൽ നമ്പറുകൾ വലുതാക്കണമെന്ന നിർദ്ദേശവും വന്നിരുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് മുതൽ സീരിയൽ നമ്പർ വലുതായിരിക്കും. ബീഹാറിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും സമ്പൂർണ്ണമായ വെബ്കാസ്റ്റിംഗ് കവറേജ് ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകുന്നുണ്ട്. വോട്ടെണ്ണൽ വേളയിൽ പ്രിസൈഡിംഗ് ഓഫീസർ പോളിംഗ് ഏജന്റുമാർക്ക് നൽകുന്ന ഫോം 17എയിലെ കണക്കുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ കൗണ്ടിംഗ് യൂണിറ്റിലെ കണക്കുകളും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ എല്ലാ വിവിപാറ്റ് സ്ലിപ്പുകളും പൂർണ്ണമായും എണ്ണുമെന്നുള്ള ഉറപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്നുണ്ട്. വോട്ടെണ്ണലിന്റെ അവസാന രണ്ട് റൗണ്ടുകൾക്ക് മുമ്പായി പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തീർക്കേണ്ടത് നിർബന്ധമാക്കിയിട്ടുണ്ട്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നവംബർ 22-ന് മുമ്പ് തന്നെ പൂർത്തിയാക്കും. ബീഹാറിൽ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. എല്ലാ ബൂത്തിലും വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ നിരവധിയായ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടുവെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിൽ ഇപ്പൊ വെറും ലക്കല്ല, നന്ദിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്ദിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.